ചിലതെല്ലാം കൂട്ടി കിഴിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ അച്ചോ അവനങ്ങാനും കാലാറാവാന്റെ പൊളിക്കാനും തോണ്ടി നോക്കാനും പുറപ്പെട്ട അവൻ കീറി തൊലി ചെന്നാടാ ഉപ്പും മുളകും പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് നല്ല തിളക്കുന്ന വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും ഞങ്ങൾ അവിടെ കിടന്ന് പോലീ അവസാനം വറചട്ടി കിടന്ന് അവൻ തന്നെ വിളിച്ചു പോവും എനിക്ക് മതിയായേ ഞങ്ങൾ ഒന്ന് നിർത്തണ്ടോ എന്റെ ഈശോയെ ഇത് ആരാണ് വന്നിരിക്കുന്നത് എടുത്തേ അല്ല ഈ വീട് റോയൽ അത് പിന്നെ അങ്ങനല്ലേ വരത്തുള്ളൂ കാശുള്ള അപ്പന്റെ മോനായിട്ട് നല്ല അലകും പിടിയുള്ള വറവാട്ടിലാ ജെയിംസ് ഊട്ടി ജനിച്ചത് എന്നും പറഞ്ഞത് പേരിന്റെ മുമ്പിലും പുറകിലും ഇങ്ങനെ കെട്ടിത്തൂക്കി ഇടാറില്ല ഓ അതിന്റെ ഒരു ഗുണവും ഇല്ല ഇങ്ങോട്ടിരുന്നാട്ടെ ഇത് ഞങ്ങളൊരു പ്രവർത്തനം പട്ടക്കാരനെ തിരുത്ത നീയാരട വത്തിക്കാനിന് വന്ന മാർപ്പാപ്പായോ അതോ കാനോ നിയമം ഉണ്ടാക്കി ഇത്താക്കൽപ്പാനോ പരിഹാസിന്നെ പോലെയുള്ള കാക്കിമാത്രകളുടെ മൊത്തം നേതാവാണ് ഈ ഇത് ഞാൻ പറയത്തില്ല വട്ടക്കാരുടെ ഇമ്മാതിരി തമാശ തിരുത്താൻ വന്നിരിക്കുന്നു നീയാരട വലിയ ആ ആ വലിയ ഈ എവിടെ നീ നീ ഒന്നും ബോധ കളയരുത് പോകുന്ന മണ്ണുണ്ടല്ലോ നിന്റെ സെൻട്രൽ സോൺ അത് ഈ മാമച്ചന്റെ സാമ്രാജ്യ എന്റെ കൈരളി കോൺഗ്രസിന്റെ തറവാട് അവിടെ രാജാവും ദീപാലും ഒക്കെ ഞാൻ തന്നെ തന്നെയാണാവേ ഞാൻ പറയുന്ന പോലെ ആർക്കും അവിടെ നടക്കാനൊക്കെ നടന്നിട്ടുള്ളൂ എന്തിനെ

അപ്പ പിന്നെ എനിക്കും എന്റെ പിള്ളേർക്കും എം പിടി വേലയാണിക്കുന്ന തലയുടലും ഞങ്ങള് വെട്ടിമാറ്റില്ല പഞ്ചാര അടിച്ചുകൊടുക്കും മനസ്സിലായി ലല്ലിയോ കൊള്ളിച്ചോറും ദേ ദേവടി പോലെ ഈ രൂപത്തിൽ കുഴുകുത്തി അങ്ങോട്ട് നിർത്തും ജീവനോടെ എന്നിട്ട് തലയ്ക്ക് മൂളി കൊണ്ടുവന്ന് ചൊരിയും ആർജാക്ക് തിരുനെൽവേലി മൈൽ മാർക്ക് പഞ്ചാര അതങ്ങിട്ട് മൂടി വെച്ച് ഒടുക്കത്തെ തൈലമ്പൂശ് അങ്ങോട്ട് നടത്തും കൊണ്ട് പിന്നെ ദേ ഇതുപോലെ ഒരു കൊള്ളി ഒരൊച്ച കൊള്ളി മതിയടാ ഈ വെള്ളികെട്ടിയ തടിയുണ്ടല്ലോ കൊഴുക്കട്ട പായസം പോലെ വഴ വഴാന്നിരിക്കും അലവാ പാകം അതെടുത്ത് കമ്പമേട്ടിലെ ഏലത്തോട്ടത്ത് അടിവളമായിട്ടാൽ ഊക്കും ദേ ഈ വണ്ണത്തിലിരിക്കും ഏലക്ക നീ ഡൽഹിന്നല്ല ഏത് കടത്തിക്കെട്ടിന്ന് വന്നാലും മാമച്ചിന് ി മാ എന്താ കേട്ടപ്പ ഞെട്ടിപ്പോയോ കിഴക്കൻ മലയോരം മുഴുവൻ വിറപ്പിക്കുന്ന മലങ്കര രാജാവ് കൂടെ ഇരിക്കുന്ന ഈ ആത്മമിത്രങ്ങൾ പോലും ഇതുവരെ കേട്ടിട്ടില്ലാത്ത തന്റെ ഈ മറുപേരുകൾ അങ്ങ് ഡൽഹിന്ന് വന്ന ഞാൻ എങ്ങനെ അറിഞ്ഞു ഓർത്ത് നടുങ്ങണ്ട ഇനി അങ്ങോട്ട് ഒരുപാട് നടുങ്ങാനുള്ളതാ കോമച്ചാ താനും തന്റെ ഈ ജാതിക്കൂട്ടൻ പണ്ട് പൂഞ്ഞാർ കവലയിലൂടെ തേരാപ്പാര ഇറങ്ങി നടന്നിരുന്ന കാലത്ത് ആരോ വിളിച്ചു ചാർത്തി തന്ന ഇമ്മാതിരി ഉളുമ്പ് നടന്ന ചെല്ലപ്പേരുകൾ അടക്കം ഹൈറേഞ്ചിന്റെ തുഞ്ചത്ത് താൻ മുളപ്പിച്ചെടുത്ത ഏലക്കാത്തോട്ടത്തിന്റെ അടിവേരുകൾ വരെ ചെകഞ്ഞു നോക്കിയിട്ട് തന്നെയാ താൻ കിരീടം വെക്കാതെ വാഴുന്ന സെൻട്രൽ റേഞ്ചിന്റെ ഡി ഐ ജി കസേരയിലോട്ട് മലർന്നിരിക്കാൻ പണിക്കരങ്ങ് ഡൽഹി പുറപ്പെട്ട് വന്നത് ഇപ്പതാ ഈ ഉച്ചവരുന്നതിന് ഇടയിലോട്ട് കേറി വന്നത് ആ പിന്നെ അതിന്റെ പഞ്ചാര ഈശോ പണിക്കർക്ക് നിന്നെ പെട്ടിയിൽ പെട്ടിയിലടയ്ക്കാനുണ്ടല്ലോ തിരുനെൽവേലി പഞ്ചാരയും നറുനേയും ഒന്നും വാങ്ങി ഒരു തീപെട്ടിക്കൊള്ളി ഉരയ്ക്കേണ്ടടാക്കേ കണ്ടോ താൻ പോലും അറിയാതെ തന്റെ കാറ്റ് പോകും തിരുന്നെറ്റീല മർമ്മക്കൂമ്പ് നോക്കി ഒറ്റക്കുണ്ടോ വേണോ വേണ്ടോ നീയാള് തീരുമാനിക്കട്ടെ നിന്റെ ഈ വാഴപ്പിന്റെ നട്ടെല്ലാം അതിനകത്തൊരു നാരണം തുഷും നാടി അതിങ്ങനെ ഞാൻ പിന്നെ കൊല്ലാനും കൊല്ലിക്കാനും പോയിട്ട് നിവർന്ന് പോലും മാമച്ചന്റെ ഈ നാറിയ തടി തൽക്കാലം ഇത് തന്റെ കണക്കി കെട്ടിനകത്തോട്ട് വെച്ചു വല്ലാതെ വെടിവെക്കാൻ മുട്ടുമ്പോ എടുത്ത് പ്രയോഗിച്ചാ മതി കേട്ടോ കേട്ടാ വിട്ടുകളെന്നും അപ്ര

നവഡേസ് ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നത് സെൻട്രൽ റേഞ്ചിന്ന് നാല് എസ് പിമാരും ഒരു കമ്മീഷണറും തന്റെ കൂടെ ഒരു നിമിഷം തനിക്ക് സ്വസ്ഥത ക്രിമിനൽ ക്രിമിനൽ ഇത്തരം നല്ല എടോ എന്നതാ കരുതി വിളുടെ പുറകിൽ നിന്ന് ആളുകളുടെ ഇടയിലേക്ക് പോലെ നീട്ടി വട്ടം കറക്കി കൈയും പുറയും കെട്ടി നിൽക്കുന്നതാ ലോ ആൻഡ് ഓർഡർ എന്നാണോ അത് കളി പീസസ് പിന്നിലൊളിപ്പിച്ച കോൾസിന് ഇപ്പ ഗണ്ണും അരയിൽ ചുറ്റിയ സൈക്ലോനൈറ്റ് ബോംബുമായി ജനക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്നവനെ മുഖം നോക്കി കണ്ടുപിടിക്കണമെങ്കിൽ ബ്ലൂ ബാൻഡ് ചുറ്റിയ ഐ പി എസ് ക്യാപ്പ് മാത്രം പോരെ സർ അതിനകത്ത് എക്സ്ട്രാ സെൻസ് അതൊന്നും ഇല്ലാത്തവർക്ക് ചക്കിൽ പൂട്ടിയ പോത്തിനെ പോലെ ചാർത്തി കിട്ടിയ കസേരയ്ക്ക് ചുറ്റും ഇതുപോലെ വട്ടം ചുറ്റാനേ അതേടോ ഞാൻ ചക്കിൽ പൂട്ടിയ പോത്ത് തന്നെയാ സമ്മതിച്ചു അതുകൊണ്ട് മനസമാധാനത്തോടെ എനിക്ക് ക്രമസമാധാനം നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട് താനങ്ങ് വിവരം

Time be. അൻവർ അൻവർ വീണ്ടും ലീ എക്സ്റ്റെൻഡ് ചെയ്തു ഡൊമസ്റ്റിക് പ്രോബ്ലം ഇമീഡിയറ്റ് അയാൾ എത്ര കാലം ഇങ്ങനെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കും ഐ വോണ്ട് മോൺ ഡ്യൂട്ടി ഇമ്മീഡിയറ്റ്ലി നീ ഇവിടം വരെ കയറി വന്നല്ലേ അന്നേ നിന്റെ പള്ളി മുറ്റത്തിട്ട് തീർക്കാഞ്ഞത് ഞങ്ങളുടെ തെറ്റ് ആ തെറ്റിനുള്ള ശിക്ഷയാടാ നീ ഇപ്പൊ അനുഭവിക്കാൻ പോകുന്നത് എവിടെ നിന്റെ ഗോഡ്ഫാദർ കളിയർ ഡോൺ ഡൈനാമിക് വെൽ ബിൽഡ് യു ആർ ഫിറ്റ് ഫോർ ഫോർ പോലീസ് ബട്ട് അൺഫിറ്റ് മീ തോന്നില്ല നിനക്ക് നിമിഷം പോലും ബാക്കി ഉണ്ടാവില്ല ഐ അണ്ടർസ്റ്റാൻഡ് കാൽ മൺ തരികൾ നായി ഒലിച്ചു കടപുഴകി വീഴുമെന്ന് അറിയുമ്പോഴും മുഖം പതരാതെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കാൻ സാധിക്കുന്ന പഴയ കേളന്റെ ധൈര്യം അതിൽ കൂടുതലൊന്നും ഞാൻ കണ്ടില്ല പിന്നെ പുറത്ത് പൊരിതി വീഴുന്ന ഗ്യാങ്ങിന്റെ കാര്യമാണെങ്കിൽ ഡോളർ മസലുള്ള അച്ഛൻ തീറ്റിപ്പോറ്റുന്ന അടുക്കള പിള്ളേൾ അതിലപ്പുറം പിന്നിലാരെങ്കിലും ഉണ്ടെന്ന് അഹങ്കരിക്ക അനുഭവമാണെങ്കിൽ ഇനി അങ്ങോട്ട് ഞങ്ങളോട് സഹകരിക്കുന്നതായിരിക്കും നല്ലത് ഒന്നും ഞാൻ തുടങ്ങിയിട്ടില്ല തുടങ്ങും അമലയുടെ കുഴിമാടത്തിൽ നിന്ന് റീ പോസ്റ്റ്മോർട്ടം തേക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം തടയാം

കോൺവെന്റില് തന്നെ ഒരു മുറി ഓഫീസായി കൺവേർട്ട് ചെയ്തിരിക്കാൻ മുറിയിലേക്ക് അകത്തു നിന്നും പുറത്തു നിന്നും പ്രവേശിക്കാൻ സെപ്പറേറ്റ് ഡോറുകളുണ്ട് എനിക്ക് സിസ്റ്റർ ആരാ സാറേ അമ്മച്ചില്ലേ അമ്മച്ചി 10 15 വർഷം കഴിഞ്ഞു നിന്നെ ഇവിടത്തെ മദറുണ്ടോന്ന അതാണ് മഠത്തിനുള്ളി കാണും ഇവിടെയാണ് ഈ മുറിയിൽ വെച്ചാണ് സാർ കൊല ചെയ്യപ്പെട്ടത് അതേ എന്ന് തറപ്പിച്ച് പറയാൻ നമ്മുടെ കയ്യിൽ തെളിവുകളില്ല മറിച്ച് ആത്മഹത്യ തന്നെയാണെന്ന് സമർത്ഥിക്കാൻ ധാരാളം തെളിവുകൾ ഉണ്ട് തന്നെ ഈ മുറി ഡിസോർഡറായി കിടക്കുകയായിരുന്നു സാധനങ്ങളൊക്കെ വലിച്ചു വരിട്ട് അങ്ങനെ സംഭവിക്കും ആത്മഹത്യ ചെയ്യുന്നവർ ബോധ മനസ്സുകൊണ്ടാ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആത്മഹത്യക്ക് തൊട്ട് മുമ്പുള്ള നിമിഷങ്ങളിൽ ഒരു തരം ആൻസൈറ്റി അതുമൂലം ഉണ്ടാകുന്ന ഹിസ്റ്റീരിയ പ്രകടിപ്പിക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ തന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നതിന് ആരാണോ കാരണക്കാരൻ ആരോടാണോ വെറുപ്പ് അതൊക്കെ അവരാ നിമിഷം അവരുടെ മുമ്പിൽ കാണുന്ന വസ്തുക്കളിൽ തീർക്കും ചിലര് എല്ലാം തല്ലിപ്പൊട്ടി പക്ഷെ ഇത് ആത്മഹത്യ അല്ലല്ലോ സർ ആണല്ലോ ജീവിച്ചിരുന്ന കാലം അത്രയും ഒരു ഇഡിയറ്റ് ആയിട്ടല്ല സിസ്റ്റർ അമല ആണോ അല്ല ഇംബലോ മൊറോണോ അല്ല ടൾ നോർമൽ അല്ല നോർമലോ ആവറേജോ അല്ല വെരി സുപ്പീരിയർ ഏറ്റിടത്തോളം സിസ്റ്റർ അമലയുടെ ഒരു ഐക്യു വൺ ട്വന്റി വൺ ഫോർട്ടി റേഞ്ചിലാണ് എക്സ്ട്രോഡിനറി ഇൻറ്റലിജൻസ് അത്തരത്തിലുള്ള ഒരാൾ തന്റെ മരണത്തിൽ തനിക്കല്ലാതെ മറ്റാർക്കും പങ്കില്ലെന്ന് സ്വന്തം ടൈപ്പ് റൈറ്ററിൽ ഒരു സൂയിസൈഡ് നോട്ട് എഴുതി ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നാൽ അത് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റൂ ഇല്ല സർ ആ എഴുത്തച് സൂയിസൈഡ് നോട്ട് എന്ന് വായിച്ചേക്ക് ഇനി വയ്യ ലോകം ശരീരം ഇവ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു തെറ്റുകൾ മാത്രമേ ഞാൻ ഇത് കൂട്ടിയിട്ടുള്ളൂ എനിക്കൊരിക്കലും കർത്താവിൽ നിന്നും അപമോചനം കിട്ടില്ല ഇനി ജീവിക്കണമെന്ന് തെല്ലും ആശയില്ല ഞാൻ മൂലം വന്നുപോയ എല്ലാ തെറ്റുകൾക്കും പിഴകൾക്കും മാപ്പ് എൻ്റെ പേര് പറഞ്ഞ് ആരെയും ദ്രോഹിക്കരുതെന്നൊരു ഒറ്റയാജനെ എനിക്കുള്ളൂ എല്ലാറ്റിനും എന്നെ മാത്രം പറഞ്ഞാൽ മതിയല്ലോ ഞാൻ പോകുന്നു എൻ്റെയും

ഇവിടെ പഴയ മദറും അവരൊക്കെ ട്രാൻസ്ഫർ ചെയ്തായിരിക്കും എങ്ങോട്ടാ പറഞ്ഞത് അതൊന്നും എനിക്കറിയില്ല എന്തൊക്കെയോ ഒരു ഹൈഡ് ചെയ്യുന്നുണ്ട് അതിനുള്ള തെളിവല്ലേ പെട്ടെന്നുള്ള ബാക്രൂം ക്ലീനിങ് ഒട്ടും പൊടിയും തരിയും ഒക്കെ അടിച്ചുപറക്കി കളഞ്ഞു ഒട്ടും പൊടിയും തരിയും ഒന്നും നമുക്ക് വേണ്ട നട്ടാ മുളയ്ക്കുന്ന നല്ല വിത്തുണ്ടാവും കളഞ്ഞ കൂട്ടത്തില് അതങ്ങ് പെറുക്കിയെടു ഗുണമുണ്ടാവും സർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കോസ് ഓഫ് ഡെത്ത് വെള്ളത്തിൽ മുങ്ങി ശ്വാസമുട്ടി മരിച്ചു എന്നാണ് സ്റ്റൊമക്കിൽ നാലായിര ലിറ്ററോളം വെള്ളമുണ്ടായിരുന്നു ബട്ട് വൺ തിങ് സർ അന്ന് കിണറ്റിലുണ്ടായിരുന്ന വെള്ളത്തിന്റെ അളവ് മൂന്നര അടിയാണ് സിസ്റ്റർ അമലയുടെ ഉയരം അഞ്ചടി നാലിഞ്ചും ഈ മഠത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി സിസ്റ്റർ അമല താമസിക്കുന്നുണ്ട് സ്വാഭാവികമായും ഈ കിണറ് അവർക്ക് വളരെ പരിചിതമായിരിക്കും മുങ്ങി മരിക്കാനുള്ള വെള്ളം ഈ കിണറ്റിലില്ല എന്നറിയാമെന്നിരിക്കെ സാർ മുമ്പ് പറഞ്ഞതുപോലെ ഐക്യു ആവറേജിന് വളരെ മുകളിലുള്ള സിസ്റ്റർ അമല ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഈ കിണറ്റിൽ ചാടുമായിരുന്നു അക്കോർഡിംഗ് ആത്മഹത്യക്ക് മുമ്പുള്ള അബ്നോർമൽ അവസ്ഥയിൽ അവർ ഈ കിണറ്റിൽ ചാടിയെന്ന് തന്നെ ഇരിക്കട്ടെ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടുമ്പോൾ അവരറിയാതെ എഴുന്നേറ്റ് പോകും ജീവനുള്ളതും അബോധാവസ്ഥയിൽ അല്ലാത്തതുമായ ഏതൊരു ജീവിയും ചെയ്യുന്ന ഒരു റിഫ്ലക്സ് ആക്ഷൻ ആണ് സാർ അത് അങ്ങനെ എഴുന്നേറ്റ് നിന്നാൽ സിസ്റ്റർ അമലയുടെ മുട്ടിന് മുകളിൽ വരെ മാത്രമേ വെള്ളം ഉണ്ടാവുകയുള്ളൂ ഈ അവസ്ഥയിൽ സിസ്റ്റർ അമല എങ്ങനെയാണ് സാർ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിക്കുന്നത് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നെങ്കിലോ ഇത്രയും ആഴത്തിലേക്ക് വീണു കഴിഞ്ഞാൽ ആ വീഴ്ചയുടെ ആഘാതത്തിൽ മരണവിപ്രാളത്തിലാണെങ്കിൽ പോലും എഴുന്നേൽക്കാൻ പോയിട്ട് ഒന്നനങ്ങാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു സിസ്റ്റർ എന്ന് വിചാരിക്കുക മുങ്ങി മരിക്കാൻ മുട്ടോളം വെള്ളം തന്നെ ധാരാളമല്ലേ അൻവർ ആത്മഹത്യക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൊലപാതകത്തിന് കൊലപാതകത്തിനൊരു ശതമാനവുമാണ് സാധ്യതയുള്ളത് ആ ഒരു ശതമാനം അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഈ ടാങ്കിലെ വെള്ളം എന്തിനാ ഉപയോഗിക്കാറ് ും കുളിക്കാനും ഈ ഈ വെള്ളം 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 ഉപയോഗിക്കുന്നത് കിണറ്റിലെ തന്നെയാണോ ഇതിലും അല്ല പൈപ്പിൽ നിന്നുള്ള ഓ കുടിക്കാനാണെങ്കിൽ ഞാൻ വേണ്ട ലിസ്റ്റ് ഉണ്ടാക്കട്ടെ എന്നിട്ട് വെള്ളം ആ ഫിംഗർ സർ സർ പ്ലീസ് കാണിക്കുന്നു സാറി എ അപ്പൊ സിസ്റ്റർ എം എൽ എയുടെ മരണം ഇങ്ങനെയും ആവാം അല്ലേ എസ് ഐ മീൻ കർത്താവേ ആ കിണറ്റിന്ന് കുറച്ച് വെള്ളവും പായലും സാമ്പിൾ എടുത്തേ മോർണിംഗ് സർ ക്യാരി സാർ പ്ലീസ് എന്തായി മാസ്റ്റർ സാമ്പിൾ എ സാമ്പിൾ സിയുമായിട്ടാണ് മാച്ച് ചെയ്യുന്നത് ബി മാച്ച് ചെയ്യുന്നില്ല ഏതാണ് സാമ്പിൾ സാമ്പിൾ സിസ്റ്റർ സിസ്റ്റർ കിട്ടിയ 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 വെള്ളം വെള്ളം വാട്ടർ ടാങ്കിൽ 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 നിന്ന് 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 ക്ലോറിൻ ഓ അപ്പോൾ കൊണ്ടിരിക്കുന്നത് എന്നെ സാർ പായൽ മാച്ച് മാച്ച് ചെയ്യുന്നുണ്ട് മീൻസ് നമ്മൾ കളക്ട് ചെയ്ത അതെ അത് പായലുമായിട്ട് നോ ഡൗട്ട് ിൽ കിട്ടിയും സാറിന്റെ അതെ മെത്തേഡ് ഓഫ് മർഡർ സാർ പറഞ്ഞതുപോലെ ടാങ്കിൽ മുക്കി തന്നെയാണ് പക്ഷെ അതുകൊണ്ട് മാത്രമായില്ലോ അൻവർ ആര് എന്തിന് എപ്പോൾ എങ്ങനെ അതിൽ എങ്ങനെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ബാക്കി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു സർ സീൻ ഓഫ് ക്രൈമിൽ നിന്നും കിട്ടിയിട്ടുള്ള ഫിംഗർ പ്രിന്റുകളിൽ ആ മഠത്തിലെ സിസ്റ്റേഴ്സിന്റേതല്ലാത്ത ഒറ്റ ഫിംഗർ പ്രിന്റ് മാത്രമേ ഉണ്ണികൃഷ്ണൻ മോണിറ്റർ സിസ്റ്റർ അമലയുടെ റൂമിന്റെ ഡോർ ലോക്കിൽ നിന്നും ആ മുറിയിൽ ഉണ്ടായിരുന്ന ടൈപ്പ് റൈറ്ററിൽ നിന്നും കണ്ടെടുത്തതാണ് ഈ ഫിംഗർ പ്രിന്റ് പിന്നെ മറ്റൊന്ന് ട്രൈസ് ഔട്ട് ചെയ്തിരിക്കുന്നത് ഒരു ഗ്ലൗസിൻ്റെതാണ് സാർ അപ്പോൾ കൊലയാളി കൃത്യത്തിനടിക്ക് ഗ്ലൗസ് ഇട്ട് കാണണം അല്ലേ സർ അയാൾ ഒരു ബുദ്ധിമാൻ പക്ഷെ അയാൾ കാണിച്ച ഒരു അതിബുദ്ധിയാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ്

അതിന്റെ അർത്ഥം അർത്ഥം ഒന്നേ ഉള്ളൂ ടൈപ്പ് റൈറ്റർ കൊലയാളി മറ്റേതോ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്ത സൂയിസൈഡ് നോട്ടാണ് സിസ്റ്റർ അമലയുടെ ടൈപ്പ് റൈറ്ററിൽ വെച്ചിരുന്നത് അതാണ് അന്വർന്ന് കിട്ടിയത് സിസ്റ്റർ അമല കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ആരായിരിക്കാം കൊലയാളി ഫാദർ ക്ലമൻ കാളിയ നോട്ട് ആദ്യം മുതലേ തന്നെ സിസ്റ്റർ അമല ഫാദറിന്റെ കണ്ണിലെ കരടായിരുന്നു സർ എതിർക്കുന്നവരെയൊക്കെ ഇല്ലാതാക്കുക അയാൾക്കൊരു ശീലമല്ല ഹരമാണ് എന്തിനും പ്രാപ്തിയുള്ളവൻ പിന്നെ ഏത് സമയത്ത് വേണമെങ്കിലും അയാൾക്ക് മഠത്തിൽ കയറിച്ചല്ല സിസ്റ്റർ വിമല മാറ്റി പാർപ്പിച്ചിരിക്കുന്ന മടൻ ലൊക്കേറ്റ് ചെയ്തു സാർ എവിടെ കർത്താവ് അവിടെ തന്നെ ഉണ്ടാവണം ഞങ്ങൾ എത്തിക്കോളാം